പേര് വികാസുരൻ ഭസ്മാസുരനായ കഥയാണ് ഞാൻ പറയാൻ പോകുന്നത്. പണ്ട് അസുരയുണ്ടായി, ഒരു അസുരയുണ്ട്, പേര് വികാസുരൻ. അവൻ ഒരു ദിവസം ശിവനെ തപസ് ചെയ്തു. ശിവൻ പ്രത്യക്ഷപ്പെട്ടു. എന്ത് വരം വേണമെന്ന് ചോദിച്ചു. ആ പറഞ്ഞു, എന്റെ വലതു കൈ കൊണ്ട് ആരുടെ തലയിൽ തൊട്ടാൽ അവ ഭസ്മം പോവും. ശിവൻ അനുഭവിച്ചു. ശിവനെ തലയിൽ തൊട്ട് പരീക്ഷിക്കാൻ തുടങ്ങി. ശിവനോട്ടം തുടങ്ങി. ഇതെല്ലാം കാണുണ്ടായിരുന്നു മഹാവിഷ്ണു. ശിവനെ രക്ഷിക്കാൻ മോഹിനി രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടു. മോഹിനിയെ കണ്ട ഭസ്മാസുരൻ എല്ലാം മറന്നു പോയി. അവളെ വിവാഹം കഴിക്കുന്നു തോന്നി. അവൾ പറഞ്ഞു, എന്റെ ഇഷ്ടമാണ്, നിന്റെ തലയെ തൊട്ട് സത്യം ചെയ്യൂ. അവേ തലയെ തൊട്ട് ഭസ്മമായി പോയി. ശിവൻ അന്വയിച്ചു. ഞാനിവിടെ പറയാൻ പോകുന്ന കഥയുടെ പേര് രാമായണത്തിലെ കൊച്ചു കഥ. ശ്രീരാമ പട്ടാഭിഷേകം മുടക്കാൻ കൈകേ മാതാവ് പണ്ടു ദശരഥൻ കൊടുത്ത വരം ആവശ്യപ്പെട്ടു. ഒന്ന്, തന്റെ മകനെ ഭരതനെ രാജാവാക്കണം. മറ്റൊന്ന്, ശ്രീരാമനെ പതിനാല് വർഷം വനവാസവും. രാജാവിനു വാക്കുപാലിക്കേണ്ടി വന്നു. ഈ സമയത്ത് ഭരതൻ അവിടെ ഉണ്ടായിരുന്നില്ല. പിന്നെ ഭരത ഭരത ഏറെ ദുഃഖിച്ചു. ആര് പറഞ്ഞാലും തനിക്ക് രാജ്യം വേണ്ട. ഏട്ടനെ കൂട്ടിക്കൊണ്ടുവരാൻ കാട്ടിലേക്ക് പോയി. എത്ര നിർബന്ധിച്ചു ഏട്ടൻ വന്നില്ല. ഏട്ടന്റെ മെതിയാടിയെടുത്ത് തലയിൽ വെച്ച് സിംഹാസനത്തിൽ വെച്ച് പൂജിച്ചു. നന്ദി ഗ്രാമത്തിൽ പോയി സന്യാസി വേഷം ധരിച്ച് രാജകാര്യങ്ങളൊക്കെ നോക്കി. ഭരതന്റെ സഖ്യ സ്നേഹം ആരും മറക്കല്ലേ. എന്റെ കൊച്ചിനെ അവസാനിക്കും. നമസ്തേ.